Aadhaar card date of birth പ്രൂഫായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പരിഗണിക്കില്ല. AHBAB TRAVELS Chemmad. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പാസ്പോർട്ട് എടുക്കാൻ ആധാർ കാർഡ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. പാസ്പോർട്ട് എടുക്കാൻ പഠിക്കാത്ത ആളുകൾക്ക് ആധാർ കാർഡ് മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, Aadhaar card date of birth പ്രൂഫായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പരിഗണിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാസ്പോർട്ട് എടുക്കാൻ ഇനി മുതൽ ആധാർ കാർഡ് മാത്രം വെച്ചിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അത് നടക്കില്ല. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് നമുക്ക് പാസ്പോർട്ട് അപേക്ഷ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഓൺലൈനിൽ നിന്നും നമുക്ക് ആധാർ എന്നുള്ളത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിൽ നിന്നുള്ള ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ചായിട്ട് നമുക്കത് കാണുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് ആധാർ കാർഡ് കാണിക്കില്ല. ഇപ്പോൾ ആധാർ കാർഡ് നമ്മൾ ഓൺലൈനിൽ ഈ പ്രിന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആധാർ കാർഡിന്റെ താഴായിട്ട് ഇത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് അല്ല എന്ന് എഴുതി കാണിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ ആധാർ കാർഡിൽ ചിലവരുടെ ആധാർ കാർഡൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഡേറ്റ് ഓഫ് ബർത്തിൽ വർഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ 1-1 എന്ന് തുടങ്ങുന്ന ഒരു വർഷം ഇട്ടിട്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്ന രീതി ഒക്കെയാണ് കണ്ടുവരാറ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം ആധാർ കാർഡ് എന്ത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിൽ നിന്ന് മാറ്റാൻ ഉള്ള കാരണം. എന്നിരുന്നാലും ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് ഇനി മുതൽ നമുക്ക് PAN Card സമർപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഐഡന്റിറ്റി കാർഡ് അതൊക്കെ പാസ്പോർട്ടിന് പോകുമ്പോൾ എക്സ്ട്രാ കൂടെ കരുതണം. ഒരു പ്രൂഫ് മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ നടക്കില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഓക്കെയാണ്. ഇതൊക്കെയാണ് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് സ്വീകരിക്കുക. അതേപോലെ തന്നെ പാസ്പോർട്ട് അപേക്ഷ ആധാർ കാർഡ് സ്വീകരിക്കില്ല എന്നുള്ള ന്യൂസ് നമുക്ക് ന്യൂസ് പേപ്പറിൽ വന്നിരുന്നു. പാസ്പോർട്ട് ലഭിക്കാനുള്ള ജനന തീയതി തെളിയിക്കുന്ന രേഖയായി ആധാർ കാർഡ് സ്വീകരിക്കില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പാർലമെന്റിൽ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് MP ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇപ്പോഴും ആധാർ കാർഡിൽ നൽകിയിട്ടുള്ള ജനന തീയതിയും പാസ്പോർട്ട് അപേക്ഷകന്റെ ആകാരവും തമ്മിൽ പൊരുത്തക്കേടുകൾ കണ്ടുവന്നിട്ടുണ്ടെന്നും അത്തരം വ്യക്തികളുടെ പാസ്പോർട്ട് അപേക്ഷ, ജനന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ മറ്റ് രേഖകളുടെ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് വി മുരളീധരൻ വ്യക്തമാക്കി എന്നുള്ള ഒരു ന്യൂസും അടുത്തിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോരേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ സാധ്യതയുള്ള നിങ്ങളെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആധാർ കാർഡ് മാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ Aadhaar card proof, date of birth പ്രൂഫായിട്ട് വെച്ചിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പാസ്പോർട്ട് അപേക്ഷയ്ക്ക് അത് പ്രയാസമാവും. Okay, thank you.